മാവേലിക്കര തട്ടാരമ്പലം ഗവൺമെന്റ് UPS ആഞ്ഞിലിപ്രയിൽ ജീവനി പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര തട്ടാരമ്പലം ഗവൺമെന്റ് UPS ആഞ്ഞിലിപ്രയിൽ ജീവനി പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. വിവിധയിനം തുളസി ചെടികളാൽ സമ്പുഷ്ടമായ തുളസി വനമാണ് ജീവനി എന്ന പദ്ധതിയിൽ നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് പണ്ടൊക്കെ അസുഖം വന്നാലേ നമ്മുടെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ ഇല്ലേ, നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാലം അല്ലേ? എങ്ങനെയാ നിങ്ങൾ ആ കാലത്തേക്കൊക്കെ കൊണ്ടുപോകുന്നെന്ന് അറിയത്തില്ല. അവർക്ക് മുൻപത്തേന്ന് പറഞ്ഞാൽ അവർ പേടിക്കും. പഴയ പണ്ട് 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 കാലത്ത് ഇങ്ങനെ ആശുപത്രിയൊന്നുമില്ല കേട്ടോ. അപ്പൊ എല്ലാവരും കഴിക്കുന്നതും ഒക്കെ ഈ കുടിക്കുന്നതും ഒക്കെ ഇതിനെയൊക്കെ ജ്യൂസ്, ഇതിന്റെയൊക്കെ ചാറില്ലേ, പനിയൊക്കെ വരുമ്പോ തുളസിയൊക്കെ പിഴിഞ്ഞ് അതിന്റെ വെള്ളം കുടിക്കുക. മുറിവൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഇലയുണ്ട്, മുറിപൊടി എന്ന് പറഞ്ഞാൽ ആ ഇല എടുത്തിട്ട് ഞെരടി ജ്യൂസ് ആക്കിയിട്ട് അത് പുരട്ടുക. അന്നേരം അവർക്കതൊക്കെ മാറുമായിരുന്നു. ഇക്കാലത്ത് നമ്മളെല്ലാം മരുന്നല്ലേ? നമുക്ക് മരുന്ന് കുറയ്ക്കണ്ടേ? മരുന്ന് കുറയ്ക്കണ്ടേ ജീവിതത്തിൽ നിന്ന്? വീട്ടിലെല്ലാവർക്കും ഷുഗറൊക്കെ ഇല്ലേ? അപ്പൊ പിന്നെ അമ്മൂമ്മയ്ക്കൊക്കെ ഷുഗർ അല്ലേ? പഞ്ചസാര കഴിക്കുമോ എല്ലാവരും? പേടിയല്ലേ അവർക്ക്? അപ്പൊ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് പ്രകൃതിയിലേക്കൊന്ന് മടങ്ങിയാലോ? റെഡിയാണോ? രാവിലെ എഴുന്നേറ്റ് എല്ലാവരും എക്സസൈസ് ചെയ്യുവോ? എന്നും? എന്തൊരു തള്ള. തള്ളല്ല. ആ ശരി, എക്സസൈസ് ചെയ്യുവോ? ഇപ്പഴേ തുടങ്ങിയോ? രാവിലെ എഴുന്നേറ്റ് എല്ലാരും വീട്ടിലുള്ള അപ്പൂപ്പനെ അമ്മുമ്മയെ ഒക്കെ എക്സസൈസ് ചെയ്യിച്ച് കേട്ടോ. ഈ ചിക്കൻ ഫ്രൈ ഒന്നും എല്ലാ ദിവസവും കഴിക്കരുത്. കഴിക്കോ? അട, പുട്ട്, അപ്പം ആവി വേവിച്ചൊക്കെ കഴിക്കണം കേട്ടോ. എല്ലാവരും പാടിക്കേ. മിന്നൽ വള കയ്യിലിട്ട കൈനയനേ എത്തിത്തൊടാൻ എത്തുകില്ല മാറിവിലാണു നീ. കണ്ണോടു കണ്ടപ്പോൾ കണ്ണെത്തില്ല ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യാത്ത ഓർമ്മയായി കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേടി വന്നു, പൂപോലെ നെഞ്ചിലുലഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരം കളിക്കുള്ളിലായി. കണ്ട നേരം
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലളിത ശശിധരൻ അധ്യക്ഷത വഹിച്ചു. PTA president S Sudheesh Kumar സ്വാഗതം രേഖപ്പെടുത്തി. മുഖ്യപ്രഭാഷണവും അക്കാദമിക മാസ്റ്റർ പ്ലാൻ പ്രകാശനവും എസ് ശ്രീജിത്ത് നിർവഹിച്ചു. പുസ്തക പ്രകാശനം എസ് ദീപ നിർവഹിച്ചു. സ്കൂൾ പത്ര പ്രകാശനം ടി എസ് സേവ്യർ നടത്തി. R Ramesh, B Prasannakumar, Bhavya S Nair, S Nawaz, C S Muraleedharan, S Akhilesh, T C Timimol, Elizabeth John, Aswathy B Nair, Fousiya Hasan എന്നിവർ സംസാരിച്ചു. ഹെഡ് മിസ്ട്രസ് പി ആശ നന്ദി രേഖപ്പെടുത്തി. CD NET News, Chettikulangara.